ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മൈലാഞ്ചി അല്ലെങ്കിൽ ഹെന്ന ഹെന്ന പൗഡറൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള മൈലാഞ്ചികളുടെ എന്തൊക്കെ ടൈപ്സ് മൈലാഞ്ചിയാണ് നമ്മുടെ തൊള്ളയെന്നുള്ളതാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നെയിൽ ലിക്വിഡാണ്. ഈ ലിക്വിഡ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് കുറച്ച് അളവെടുത്ത്, ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും, അറിയാത്തവരും ഉണ്ടാവാം. അപ്പോൾ മുന്നേ നമ്മളെ കയ്യിലുണ്ടായിരുന്നു, ഇപ്പോൾ ഞാൻ കുറച്ചായിട്ട് സ്റ്റോക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതൊരു ലിക്വിഡാണ്. എന്ന് വെച്ചാൽ മൈലാഞ്ചിയുടെ നീരാണ്, മൈലാഞ്ചി വാറ്റിയെടുത്തിട്ടുള്ള നീരാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് യൂസ് ചെയ്യാം. കുറച്ച് സ്പൂണിലെടുത്തിട്ട് കുറച്ച് മൈദാമാവും കൂടെ മിക്സ് ചെയ്ത് കുഴയ്ക്കുക. മൈലാഞ്ചി നമ്മൾ കുഴയ്ക്കുന്നത് പോലെ കുഴഞ്ഞ് വരുന്ന സമയത്ത് കുറച്ച് ഒരു സ്റ്റിക്ക് വല്ലതും വെച്ചിട്ട് നെയിലിടാം. ഒരു ദിവസമോ രണ്ട് ദിവസമോ നിങ്ങൾ ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള കളർ കിട്ടുന്നത് വരെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഈ ഒരു ലിക്വിഡ് നിങ്ങൾക്ക് ഒരു വർഷം വരെയും ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാം. ഫ്രിഡ്ജിൻ്റെ ഡോറിലാണ് വെക്കേണ്ടത്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യാനുസരണം യൂസ് ചെയ്യാം. ഇത് കുറേ നാൾ ഉപയോഗിക്കാനുള്ള ലിക്വിഡുണ്ട്. നമ്മുടെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ്. നമ്മൾ ഈ കാണിക്കുന്ന ഫാൻസി ഐറ്റംസ് ആയാലും, അതായത് മാല വള ആയാലും പിന്നുകളായാലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളായാലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. അപ്പോൾ ഈ ലിക്വിഡ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയിൽ ലിക്വിഡ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ നെയിൽ ലിക്വിഡ് ചോദിക്കുക. ഈ ലിക്വിഡ് നിങ്ങൾക്ക് മൈദാ മാവിൽ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. മൈദാ മാവിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ നഖത്തിൽ കളർ വരും. കാരണം ഇതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തുള്ള മൈലാഞ്ചി നമുക്ക് കുറച്ച് നാൾ ഒരു ആറ് മാസമൊക്കെ ഫ്രിഡ്ജിൽ, ഇത് ഫ്രീസറിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഹാൻഡ് കോൺസ് ആണ്. അത് കുറച്ച് നാളെ ഇരിക്കത്തുള്ളൂ. ഇതാകുമ്പോഴത്തേക്കും ഒരു വർഷം വരെയും നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാലും ഇരിക്കും എന്നതുകൊണ്ടാണ് ഈ നെയിൽ ലിക്വിഡിന് അത്രയും ഇതിൽ റേറ്റ് വരുന്നുണ്ട്. നിങ്ങൾ ഓൺലൈനിലൊക്കെ നോക്കിയാൽ ഇതിൽ റേറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. മുന്നേ നമുക്ക് ടു ഫോർട്ടിക്കായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്, കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ടു ഹൺഡ്രഡ് ആണ് പ്രൈസ് ഇട്ടിരിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ ബ്ലാക്ക് ഹെന്നയാണ്. ഇത് പൊടിയാണ്, ഹെന്ന പൗഡറാണ്. ഇത് കാ ഇത് ഓപ്പൺ ചെയ്യേണ്ടി വരും, സോറി. അപ്പോൾ ഇത് ഇരുന്നൂ സോറി അറുപത് രൂപയാണ്. ഈ ഇത്രയും പൗഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വെള്ളത്തിൽ ചാലിക്കുമ്പോൾ ഇത് കറുത്ത നിറമാണ് വന്നത്. ഇപ്പോൾ ബ്ലാക്ക് നെയിലാണ് വരുന്നത്. ഇത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇതിനെപ്പറ്റി. എന്താ പറയുക, ഇതിനെപ്പറ്റി ഒരുപാട് ഇൻസ്റ്റഗ്രാമിലൊക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ബ്ലാക്ക് ഹെന്ന പൗഡറാണ്, നെയിലിൽ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഒരു എന്താ പറയുക, നമുക്കിത് ഹലാലാണെന്നാണ് തരുന്നവർ അവകാശപ്പെടുന്നത്. ഇതിനെപ്പറ്റി വിശദമായി എനിക്കറിയില്ല, അതുകൊണ്ട് നിങ്ങളതിനെപ്പറ്റി അന്വേഷിച്ചിട്ട് വേണമെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിയാൽ മതി. ഇത് ബ്ലാക്കാണ്, ബ്ലാക്ക് പൗഡറാണ്, ബ്ലാക്കാണ് കളറാവുന്നത് നെയിലിൽ. ഇത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം. രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ റിമൂവ് ചെയ്യാം. ഇത് കുറേ പേരും ഹെയറൊക്കെ കളർ ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിപ്പോയിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ ഹാൻഡ് കോണാണ്, കയ്യിൽ വരയ്ക്കുന്ന മൈലാഞ്ചി. അമ്പത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില. ഇത് പിന്നെ എന്താ ഉള്ളത്, നെയിൽ കോൺസ് ഉണ്ട് കേട്ടോ. നെയിൽ നെയിലും ഉണ്ട്. ഇത് നമ്മൾ ഇതിപ്പോൾ ലിക്വിഡായിട്ടുള്ളത്, ഇത് അല്ലാതെ എന്താ അരച്ച മൈലാഞ്ചി. അപ്പോൾ ഇത് നാൽപ്പത് രൂപയാണ് നഖത്തിലിടുന്നത്. ഇതും ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസറിൽ വെച്ച് നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം. ഇത് ഓർഗാനിക്കാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കാണിച്ച രണ്ടും ഓർഗാനിക്കാണ്. അടുത്തത് നമുക്ക് സാധാരണ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബിഗ് ബി എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ് ബിഗ് ബി. ഇതിൻ്റെ വില ഇരുപത്തഞ്ച് രൂപയാണ്. മറ്റേത് ഹാൻഡ് കോൺ അമ്പത്, നെയിൽ കോൺ നാൽപ്പത്, ഇത് അറുപത്, ഇത് ഇരുന്നൂറ്. ഇതാണ് ഞാനിപ്പം പറഞ്ഞ റേറ്റുകൾ. ഈ ബിഗ് ബി എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് രൂപയാണ്, ഇതിൽ എം ആർ പി ഉള്ളതാണ്. അടുത്തത് നമുക്കിത് അലീന എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് മലപ്പുറത്ത് എവിടെയോ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നല്ല കളർ വരുന്നതാണ്, കയ്യിൽ ഉപയോഗിക്കുന്നതാണ്. ഇരുപത് രൂപയാണ് വില. ഇത് പിന്നെ നമ്മൾ പണ്ട് തൊട്ടേ ഉള്ള സിങ്ങാണ്. സിങ് എല്ലാവർക്കും അറിയായിരിക്കും, എല്ലായിടത്തും കിട്ടുന്ന സാധനമാണ്. ഇതിനെത്ര പതിനഞ്ച് രൂപ. അപ്പോൾ ഇത്രയാണ് മൈലാഞ്ചിയുടെ സെക്ഷനിൽ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ മൈലാഞ്ചി വേണം എന്നുള്ളവർക്കെല്ലാം ഈ സെക്ഷനിൽ നിന്ന് ഏത് വേണമെങ്കിലും ഓർഡർ ചെയ്യാം. അപ്പോൾ ഇതൊന്ന് സ്പെഷ്യലായിട്ട് കാണിക്കണമെന്ന് തോന്നി, കാരണം ഇത് ഇവിടെ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. കാരണം ഇടയ്ക്ക് ഞാൻ വെക്കും, ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ വേണം എന്നുള്ളവർ നോക്കുക, നോക്കിയിട്ട് ആവശ്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അസ്സലാമു അലൈക്കും.